നമസ്കാരം. തിരക്കുകളെല്ലാം മാറ്റിവെച്ച് കുറച്ചു സമയം സമാധാനത്തോടെ മൂടിപ്പുതച്ചുറങ്ങാൻ ഇഷ്ടമില്ലാത്തവരായി ആരുണ്ട്? ഉറക്കമൊരു ഹോബിയാക്കിയവർ വരെ നമുക്കിടയിലുണ്ട്. അടുത്തൊരു ബോംബ് പൊട്ടിയാൽ പോലും ഉറക്കത്തിന് ഭംഗം വരുത്താതെ ഉറങ്ങുന്നവരാണിവർ. എന്നാൽ കളിയാക്കലുകളെല്ലാം മാറ്റിവെച്ച് നോക്കിയാൽ ഏറ്റവും ഭാഗ്യം ചെയ്തവരും ഇവർ തന്നെയായിരിക്കും. ജീവിതത്തിൽ ഭക്ഷണവും വസ്ത്രവും എല്ലാം പോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് വിശ്രമം. സമാധാനത്തോടെ അത് പൂർത്തീകരിക്കാൻ സാധിക്കുന്നവരെ ഭാഗ്യവാന്മാർ എന്നല്ലാതെ എന്താണ് വിളിക്കേണ്ടത്? ഇത് ഓർമ്മപ്പെടുത്താനായി വളരെ വിചിത്രമായൊരു മത്സരം നടന്നിരിക്കുകയാണ്. ഇവിടെയൊന്നുമല്ല, അങ്ങ് ദൂരെ സൗത്ത് കൊറിയയിലെ സിയോളിലാണ് ആ മത്സരം നടന്നത്. നൂറുകണക്കിന് ആളുകളാണ് കേട്ടാൽ വിചിത്രമെന്ന് തോന്നുന്ന ഈ മത്സരത്തിന് അണിനിരുന്നത്. മത്സരം എന്താണെന്നല്ലേ? മറ്റൊന്നുമല്ല, ഉറക്ക മത്സരം തന്നെ. സ്ലീവ് വെയറൊക്കെ ധരിച്ച് ആളുകൾ ഹാൻഡ് റിവർ പാർക്കിൽ 1.5 മണിക്കൂറാണ് സുഖമായി ഉറങ്ങിയത്. കൃത്യമായ ഇടവേളകളും വിശ്രമവും എടുക്കുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഒരു അവബോധം സൃഷ്ടിക്കുന്നതിനായിട്ടാണത്രേ ഈ മത്സരം സംഘടിപ്പിച്ചത്. ഒറിജിനാലിറ്റിക്ക് വേണ്ടി കൊതുകുകളുടെ മൂളൽ, ആളുകൾ പിറുപിറുക്കുന്നതിന്റെ ശബ്ദം തുടങ്ങി നമ്മൾ പലപ്പോഴും വിശ്രമിക്കുന്നതിന്റെ ഇടയിൽ കേൾക്കാറുള്ള പല ശബ്ദങ്ങളും ഇവർ ഈ ഉറക്കത്തിനിടയിൽ പ്ലേ ചെയ്തിരുന്നു. ഉറക്ക മത്സരത്തിലെ മത്സരാർത്ഥികളുടെ ഹൃദയമിടിപ്പിന്റെ അളവുകളും മത്സരത്തിനിടെയെടുത്തു. ഉറക്കത്തിന്റെ മുൻപും ഉറക്കത്തിന്റെ സമയത്തും ഹൃദയമിടിപ്പ് തമ്മിലുള്ള ഏറ്റവും വലിയ വ്യത്യാസം അനുഭവപ്പെട്ട ആളെയാണ് വിജയിയായി പ്രഖ്യാപിക്കുക. കാരണം അത് മികച്ച ഉറക്കത്തിന്റെ ഗുണനിലവാരത്തെ സൂചിപ്പിക്കുന്നുവെന്നാണ് പറയുന്നത്. ഇവർ ഈ മത്സരം നടത്താനും ഒരു വ്യക്തമായ കാരണം പറയുന്നുണ്ട്. സൗത്ത് കൊറിയക്കാർ പൊതുവെ ഉറക്കമില്ലാത്തവരാണെന്നാണ് റിപ്പോർട്ടുകൾ. ആരോഗ്യ സംഘടനകൾ നിഷ്കർഷിച്ചിരിക്കുന്ന 8.5 മണിക്കൂർ ഉറക്കം തീരെ ഇല്ലാത്തവർ. ഏതാണ്ട് 7 മണിക്കൂറും 41 മിനിറ്റുമാണ് സൗത്ത് കൊറിയക്കാരുടെ ശരാശരി ഉറക്ക സമയം. സ്വന്തം രാജ്യക്കാരെ ഇത് ഓർമ്മപ്പെടുത്താനും കൂടിയാണ് ഈ മത്സരമെന്ന് എന്തായാലും മനസ്സിലാക്കാം. Web desk Tatwamayi TV.